പെൻഷൻകാരായ കിടപ്പ് രോഗികൾക്ക് വീട്ടിൽ ചെന്ന് പെൻഷൻ മസ്റ്ററിംഗ് നടത്തി സൗപർണിക കൂട്ടായ്മ. കുണ്ടലക്കാട് സൗപർണിക ചാരിറ്റി കൂട്ടായ്മയുടെയും ആര്യമ്പാവ് അക്ഷയ സെന്ററിന്റെയും നേതൃത്വത്തിലാണ് കോട്ടോപ്പാടം ഗ്രാമപഞ്ചായത്തിലെ 7, 17 വാർഡുകളിലെ പെൻഷൻകാരായ 100-ഓളം കിടപ്പ് രോഗികൾക്കും പാലിയേറ്റീവ് രോഗികൾക്കും അവരുടെ വീട്ടിലെത്തി മസ്റ്ററിംഗ് നടത്തിയത്. മസ്റ്ററിംഗ് പരിപാടി വാർഡ് മെമ്പറും കോട്ടോപ്പാടം ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായ റഫീന മുത്തനിയിൽ ഉദ്ഘാടനം ചെയ്തു.
നമുക്കൊക്കെ അറിയാം, വളരെയധികം പ്രയാസം അനുഭവിക്കുന്ന കിടപ്പ് രോഗികൾക്ക് അവരുടെ ഒരു മസ്റ്ററിങ് പെൻഷൻ കിട്ടുന്നതിന് മുടങ്ങാതെ ലഭ്യമാകുന്നതിനുള്ള മസ്റ്ററിങ് ചെയ്യുന്നതിന് വേണ്ടി ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന കിടപ്പ് രോഗികളെ സമീപിച്ചുകൊണ്ട് ഇന്ന് ഈ സൗപർണിക കൂട്ടായ്മ നടത്തുന്ന ഒരു പ്രവർത്തനം ഒരു ജീവിതത്തിൽ ഒരാൾക്കും മറക്കാൻ പറ്റാത്തൊരു അനുഭവം തന്നെയായിരിക്കും. കാരണം നമുക്കൊക്കെ അറിയാം, ഇന്നിപ്പോൾ നമ്മളിവിടെ ചെയ്ത രണ്ട് മസ്റ്ററിങ്ങും രണ്ട് കിടപ്പ് രോഗികളും മാനസികമായി വെല്ലുവിളി നേരിടുന്നവരും ഭിന്നശേഷിക്കാരായ ആളുകളും അതുപോലെ ബെഡിൽ നിന്ന് എഴുന്നേൽക്കാൻ പറ്റാത്ത രീതിയിലുള്ള ആളുകൾക്കൊക്കെ അവരുടെ വീട്ടിൽ ചെന്നുകൊണ്ട് അക്ഷയ കേന്ദ്രവുമായി സഹകരിച്ചുകൊണ്ട് അവരുടെ വീട് ചെന്നുകൊണ്ട് മസ്റ്ററിങ് ചെയ്തുകൊണ്ട് അവരുടെ പെൻഷൻ ഒരു തവണ പോലും മുടങ്ങാത്ത രീതിയിലുള്ള ഒരു സേവനമാണ് ഇന്ന് ഈ ഒരു കൂട്ടായ്മ കാഴ്ചവെക്കുന്നത്. കോട്ടപ്പാടം ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് വാർഡ് 17, 7 ഭാഗങ്ങളിലുള്ള ഈ ഒരു കൂട്ടായ്മയുടെ പ്രവർത്തനം എന്നും നാടിന് ഒരു മുതൽക്കൂട്ടായി തന്നെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്.
കഴിഞ്ഞ വർഷം ഇതുപോലെ തന്നെ നമ്മൾ നടത്തുകയുണ്ടായി. അന്നും ഈ രണ്ട് സൗപർണിക ചാരിറ്റി കൂട്ടായ്മയും അതുപോലെ തന്നെ ആര്യമ്പാവ് അക്ഷയ സെൻ്ററുമാണ് ചേർന്ന് നടത്തിയത്. അതുപോലെ ഇപ്രാവശ്യവും ഓരോ വീട്ടിലും, അതായത് പരമാവധി എല്ലാവർക്കും ഉപകാരപ്പെടുന്ന രീതിയിൽ, അത് കിടപ്പിലായ രോഗികളായാലും അതുപോലെ പാലിയേറ്റീവ് പേഷ്യൻ്റ് ആയാലും നമ്മൾ വീട്ടിൽ ചെന്ന് അവർക്കും ഒരിക്കലും പെൻഷൻ മുടങ്ങരുത് എന്നുള്ള ഇത് വെച്ചിട്ട് മാത്രമാണ് നമ്മളിത് സഹായിച്ചു കൊടുക്കുന്നത്. അതിനിവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും അതുപോലെ തന്നെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും എല്ലാവിധ
കോട്ടോപ്പാടം ഗ്രാമപഞ്ചായത്തിലെ 7, 17 വാർഡുകളിൽ കിടപ്പ് രോഗികൾക്കുള്ള സാമൂഹ്യ ക്ഷേമ പെൻഷനുകൾ മസ്റ്ററിംഗ് നടത്തുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് കുണ്ടിലക്കാട് സൗപർണിക ചാരിറ്റി കൂട്ടായ്മ ഇന്ന് ഈ രണ്ട് വാർഡുകളിലെ കിടപ്പ് രോഗികളെ നേരിട്ട് കണ്ട് അവരെ മസ്റ്ററിംഗ് പൂർത്തീകരിക്കുന്നതിനും ആവശ്യമായ നടപടികളുമായി മുന്നോട്ട് പോകുന്നത്. നമുക്കറിയാം, കുണ്ടിലക്കാടിനെ സംബന്ധിച്ചിടത്തോളം സൗപർണിക ചാരിറ്റി കൂട്ടായ്മ ഈ പഞ്ചായത്തിലെ ഒട്ടേറെ ചാരിറ്റി പ്രവർത്തനങ്ങൾക്കും മറ്റേ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം കൊടുക്കുന്ന ഒരു സംഘടനയാണ്. ഈ മസ്റ്ററിംഗ് നടത്താനുള്ള ബുദ്ധിമുട്ട് നമുക്കറിയാം. കിടപ്പ് രോഗികളെ സംബന്ധിച്ചിടത്തോളം വാഹനങ്ങളിലൊക്കെ അക്ഷയ കേന്ദ്രങ്ങളിൽ പോയി സാമ്പത്തിക പ്രയാസവും ബുദ്ധിമുട്ടും അനുഭവിച്ചുകൊണ്ട് മസ്റ്ററിംഗ് നടത്തേണ്ടതുണ്ട്.
വാർഡ് മെമ്പർ നസീമ ഐനെല്ലി, സൗപർണിക രക്ഷാധികാരി A Asainar master, secretary P M Mustafa, P Gopi, Sreekumar, Krishnankutty, Muthu, Rajan, Unneen, Anshad, Ajmal എന്നിവരുടെ നേതൃത്വത്തിലാണ് മസ്റ്ററിംഗ് ക്യാമ്പ് സംഘടിപ്പിച്ചത്.